നമസ്കാരം. ലോകത്തെവിടെ പോയാലും അവരവരുടെ ആചാരങ്ങളനുസരിച്ച് മരിച്ചുപോയവർക്ക് വേണ്ടി പല രീതിയിലാണ് ആദരവർപ്പിക്കുക. പ്രത്യേകിച്ച് ഇന്ത്യയിൽ വരുമ്പോൾ നിരവധി കർമ്മങ്ങളാണ് മരിച്ചുപോയവർക്കായി ചെയ്യുന്നത്. എന്നാൽ മാത്രമേ അവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ മരിച്ചുപോയ ഒരാൾക്ക് ആദരവർപ്പിച്ച വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു അമേരിക്കൻ യൂട്യൂബറാണ് ഈ വെറൈറ്റി സംഭവം ചെയ്തത്. യൂട്യൂബറായ റോസന്ന പാൻസിനോ വളരെ അസാധാരണമായ രീതിയിലാണ് മരിച്ചുപോയ തന്റെ പിതാവിന് ആദരവ് അർപ്പിച്ചിരിക്കുന്നത്. തന്റെ പുതിയ പോഡ്കാസ്റ്റിന്റെ ആദ്യ എപ്പിസോഡിൽ 39-കാരിയായ റോസന്ന അച്ഛന്റെ ചിതാഭസ്മം ഇട്ടിരുന്ന പാത്രത്തിൽ വളർത്തിയ കഞ്ചാവ് വലിച്ചുകൊണ്ടാണ് സ്മോക്കിംഗ് my dead dad എന്നാണ് അവൾ എപ്പിസോഡിന് പേര് നൽകിയിരിക്കുന്നത്. പോഡ്കാസ്റ്റിൽ റോസന്ന പറയുന്നത് ഇങ്ങനെയാണ്: അച്ഛൻ മരിക്കുന്നതിന് മുൻപ് ഇങ്ങനെയൊരു ആഗ്രഹം തന്റെ അടുത്ത് വെളിപ്പെടുത്തിയിരുന്നു. തന്റെ ചിതാഭസ്മത്തിൽ നിന്നും കഞ്ചാവ് വളർത്തണമെന്നായിരുന്നു അച്ഛന്റെ വിചിത്രമായ ആഗ്രഹം. 5 വർഷം മുൻപാണ് റോസന്നയുടെ അച്ഛൻ മരണപ്പെടുന്നത്. റോസന്നയ്ക്ക് യൂട്യൂബിൽ 14.6 ദശലക്ഷത്തിലധികം സബ്സ്ക്രൈബർമാരുണ്ട്. പാപ്പ പിസ എന്നാണ് അവൾ തന്റെ അച്ഛനെ വിളിച്ചിരുന്നത്. 6 വർഷക്കാലത്തോളം ലുക്കീമിയയുടെ പിടിയിലായിരുന്ന അദ്ദേഹം എപ്പിസോഡിൽ റോസന്നയുടെ സഹോദരി മോളിയും അമ്മ ജീനും റോസന്നയ്ക്കൊപ്പം ചേരുന്നത് കാണാം. അച്ഛൻ മരിക്കുന്നതിന് മുൻപ് അച്ഛന്റെ ചിതാഭസ്മത്തിൽ വളർത്തിയ കഞ്ചാവ് തങ്ങൾ വലിക്കണമെന്ന ആഗ്രഹം പറഞ്ഞിരുന്നു. അതാണ് മകൾ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. അച്ഛൻ അടിപൊളിയായിരുന്നു, കുറച്ചൊരു വിപ്ലവകാരിയായിരുന്നു എന്നും റോസന്ന പറയുന്നു. അച്ഛന്റെ ആഗ്രഹം എങ്ങനെ പൂർത്തീകരിക്കുമെന്ന് അറിയില്ലായിരുന്നു. മറ്റുള്ളവർ എന്തു പറയുമെന്ന് ചിന്തിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ അച്ഛന്റെ ആഗ്രഹം പൂർത്തിയാക്കി എന്നാണ് അവൾ പറയുന്നത്. അതിനായി കാലിഫോർണിയയിലെ കഞ്ചാവ് വളർത്താൻ ലൈസൻസുള്ള ഒരാളെ സമീപിച്ചു. അച്ഛന്റെ ചിതാഭസ്മം മണ്ണുമായി കലർത്തി ആ പാത്രത്തിൽ കഞ്ചാവ് വളർത്തി. അതാണ് താൻ വലിക്കുന്നത് എന്നും അവൾ പറയുന്നു. വീഡിയോ കണ്ടതും നിരവധി പേരാണ് റോസന്നയുടെ വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. ചിലരൊക്കെ അച്ഛന്റെ ആഗ്രഹം പൂർത്തീകരിച്ചതിന് അവളെ അഭിനന്ദിക്കുകയും ബാക്കി ചിലർ വീഡിയോയെ അതിരൂക്ഷമായി തന്നെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ ഹിറ്റാണ്.